എപ്പോഴും എല്ലാവർക്കും വരുന്ന ഒരു സംശയമാണ്, നമുക്ക് എങ്ങനെയാണ് ഈ പഴച്ചെടികൾ പൂക്കുന്നത് കായ്ക്കുന്നത് എന്നുള്ളതൊക്കെയാണ്. അപ്പോൾ ഏതൊരു മരമാണെങ്കിലും ഫലവർഗ്ഗ ചെടിയാണെങ്കിലും ഇവർക്ക് നല്ലൊരു എൻവയർമെൻറ്റ് വേണമെന്നുള്ള, ഈ എൻവയർമെൻറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് വെയിലാണ്. വെയിലാണ് ഇവരെ ഏറ്റവും കൂടുതൽ ഇവരെ ഫോട്ടോസിന്തസിസ്, ഇവർക്ക് മണ്ണിൽ നിന്ന് കിട്ടുന്ന ഭക്ഷണങ്ങൾ, നമ്മളെ ഇലയിൽ കൊടുക്കുന്ന ഭക്ഷണങ്ങൾ എന്തായാലും വളങ്ങൾ എന്തായാലും അത് പാകം ചെയ്യാൻ സഹായിക്കുന്നത് വെയിലാണ്. അപ്പോൾ നല്ല വെയിൽ വേണം. ഈവൻ കാലാപ്പാടിക്ക് പോലും വെയിൽ കുറഞ്ഞ വെയിലൊക്കെ കായ്ക്കുന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും കാലാപ്പാടിയൊക്കെ ശരിക്കും നല്ല 100% വെയിൽ ഇഷ്ടപ്പെടുന്ന മരങ്ങൾ. ഈവൻ മാംഗോസ്റ്റിന് പോലും വെയിൽ വേണം. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ മണ്ണ് നന്നാവണം, മണ്ണിന് നീർവാർച്ച വേണം, മണ്ണിൽ ആവശ്യമുള്ള മൂലകങ്ങൾ വേണം, ആ മൂലകങ്ങൾ വലിച്ചെടുക്കാൻ പറ്റിയ pH ആവണം. അപ്പോൾ ഈ pH first നിങ്ങൾ കറക്റ്റ് ചെയ്ത് ഒരു നമ്മുടെ കുമ്മായൊക്കെ ഇട്ട്, നമ്മുടെ ഇവിടെയൊക്കെ കൂടുതൽ അസിഡിക്കാണ്, ഓക്കെ, ഈ pHനെ നമ്മൾ കുമ്മായമൊക്കെ ഇട്ട് കാൽഷ്യം ഓക്സൈഡോ അല്ലെങ്കിൽ ഹൈഡ്രോക്സൈഡോ അല്ലെങ്കിൽ കാൽഷ്യം കാർബണേറ്റൊക്കെ ഇട്ട് ഇതിൻ്റെ pH ഏകദേശം ഒന്ന് കറക്റ്റ് ചെയ്ത്, അത് കറക്റ്റ് 7 വരണം അങ്ങനെയൊന്നുമില്ല, ഒരു 6 മുതൽ 7.5-ൻ്റെ ഇടയിൽ എവിടെ വന്നാലും മാനേജബിളാണ്. നല്ല നല്ല രീതിയിൽ പ്ലാന്റ്സ് വലിച്ചെടുക്കും. അപ്പോൾ നമ്മൾ പ്ലാന്റ്സിന് എന്താണോ കൊടുക്കുന്നത് അതാണ് പ്ലാന്റ്സ് വലിച്ചെടുത്ത് അത് ഫ്രൂട്ടിലൂടെ ആയി നമുക്ക് കിട്ടുന്നത്. പ്ലാന്റ്സിന് കാൽഷ്യം കൊടുത്താൽ നമുക്ക് കാൽഷ്യം കിട്ടും, അതിന് മാഗ്നീഷ്യം കൊടുത്താൽ നമുക്ക് മാഗ്നീഷ്യം കിട്ടും. മണ്ണിൽ ഇതിൻ്റെ പണ്ട് കാലം എല്ലാവരും പറയും ഇതൊന്നും കൊടുത്തിട്ടാണ്. പണ്ട് കാലം ഇത്രയും അധികമായിട്ടുള്ള ഇങ്ങനെ നമ്മൾ ഈ ഇന്നത്തെ കാലത്ത് കാണുന്ന പോലുള്ള ആധുനിക കൃഷികളില്ല. കൂടാതെ കുറേ പഴങ്ങളും ഇലകളും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ അടിയിൽ തന്നെ വീണ് കമ്പോസായി ഈ പറയുന്ന ന്യൂട്രീഷൻസൊക്കെ മരത്തിന് തിരികെ കിട്ടിയിരുന്നു. ഇന്ന് നമ്മൾ പഴങ്ങൾ പറിച്ചെടുത്ത് കൊണ്ടുപോകുന്നു, ഭക്ഷിക്കുന്നു, അതിൻ്റെ സീഡ് പോലും വേറെ സ്ഥലത്ത് കൊണ്ടുപോയാണ് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മരത്തിൻ്റെ ആ മണ്ണിലുള്ള എല്ലാ മൂലകങ്ങളും മരം വലിച്ച് നമുക്ക് ഫ്രൂട്ടായി തരികയും നമ്മളൊന്നും തിരിച്ച് മണ്ണിലേക്ക് കൊടുക്കാതിരിക്കുകയും വരുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ നമ്മൾ ഇതിന് വേണ്ട മണ്ണിൽ എന്താണോ കുറവ് അത് തിരിച്ചു കൊടുക്കണം. ഞങ്ങൾ ഇന്നലെ ഒരു വളരെ ലാർജ് സ്കെയിലിൽ കൃഷി ചെയ്യുന്ന ഒരാളെ കണ്ട പുള്ളി പറയുന്നത് ഒരു ഫ്രൂട്ടിൻ്റെ ന്യൂട്രീഷൻ കാൽക്കുലേറ്റ് ചെയ്ത് ആ മരത്തിൽ നിന്ന് മൊത്തം എത്ര ഇയർലി എത്ര ന്യൂട്രീഷൻ വലിച്ചെടുക്കുന്നോ ആ ഈക്വലി ന്യൂട്രീഷൻ മരത്തിന് കൊടുക്കുന്നതാണ് പുള്ളി പറയുന്നത്. അപ്പോൾ ചില അത്രയും അഡ്വാൻസായി കൃഷി ചെയ്യുന്നവരൊക്കെ ആ രീതിയിലാണ് ചിന്തിക്കുന്നത്. അപ്പോൾ നമ്മളത് ഇംഗ്ലീഷ് വളമാണോ നാടൻ വളമാണോ ഓർഗാനിക് ആണോ എന്ത് വേണമെങ്കിലും അത് നിങ്ങളുടെ താല്പര്യമാണ്. വ്യക്തിപരമായ താല്പര്യം അനുസരിച്ച് എന്തും കൊടുക്കാം. പക്ഷേ കൊടുക്കുന്നത് മണ്ണിൽ വേണമെന്നേ ഉള്ളൂ. പൊട്ടാഷിന് പൊട്ടാഷ് കൊടുക്കണം, ബോറോണിന് ബോറോൺ കൊടുക്കണം. ഇതൊക്കെ റീപ്ലേസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ മരങ്ങളൊക്കെ ആരോഗ്യകരമായി പൂത്ത് കായ്ച്ച്. ഇതൊന്നും ഈ മരങ്ങൾ പൂക്കാനും കായ്ക്കാനുള്ള മരുന്നുകളല്ല, ഇതൊക്കെ ഇവയുടെ ന്യൂട്രീഷൻസാണ്. മരുന്ന് മന്ത്രം എന്നൊക്കെ പറയുന്നത് നമ്മുടെ ഹോർമോൺസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കൾട്ടാറുണ്ട്, എത്തിഫോൺ ഉണ്ട്. ഇങ്ങനത്തെ ചില ഹോർമോൺസൊക്കെ ഇൻഡ്യൂസ് ചെയ്തിട്ട് നമ്മൾ ഓഫ് സീസണായിട്ടും ഓൺ സീസണായിട്ടൊക്കെ മരത്തിന് കൂടുതൽ പ്രഷർ കൊടുത്തിട്ടും അല്ലെങ്കിൽ അതിൻ്റെ ക്യാരക്ടറിസ്റ്റിക്സ് ചേഞ്ച് ചെയ്തിട്ടൊക്കെ അതിനെ കായ്പ്പിക്കാൻ വിടുന്നുണ്ട്. അത് വേറെയാണ്, അത് കെമിക്കൽ ഇൻജക്ഷൻ ചെയ്തിട്ട് കായ്പ്പിക്കുന്നതാണ്. പക്ഷേ നമ്മളീ പറയുന്ന potassium nitrate, MOP, SOP അല്ലെങ്കിൽ NPKs, even calcium, magnesium, sulphur, micro nutrients, ഇതൊക്കെ എന്ന് പറയുന്നത് നമുക്ക് മനുഷ്യന്മാർ നമ്മളെന്താണോ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നത് അതേപോലെയുള്ള അവർക്കുള്ള ഭക്ഷണമാണ്. ചെടികൾക്ക് ഇതൊന്നും തിരിച്ചറിയാൻ പറ്റില്ല. നമ്മൾ ഇംഗ്ലീഷാണോ കൊടുക്കുന്നത് മറ്റേതാണോ. അപ്പോൾ ഇതിനൊക്കെ പല അഭിപ്രായക്കാരുണ്ടാവും, വാഗ്വാദങ്ങളുണ്ടാവും. വാട്ടെവർ, നമ്മളിത് റീപ്ലേസ് ചെയ്ത് കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരിക്കലും മരം ഹെൽത്തിയായി വരില്ല. കൂടാതെ ഇതിൽ എന്തെങ്കിലും ഡാമേജ്, ഇപ്പോൾ ഇതിൽ ഈ മരത്തിലൊക്കെ നമുക്ക് കണ്ടാൽ ശ്രദ്ധിച്ചറിയാവുന്നുണ്ടാവും ഇത്തിക്കണ്ണി ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇത്രയും സാധനങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കുക, അല്ലെങ്കിൽ ഇത്തിക്കണ്ണി ഇതിൻ്റെ സാപ്പ് മുഴുവൻ വലിച്ചെടുത്ത് മരത്തിൻ്റെ ആ കൊമ്പിൻ്റെ ആരോഗ്യം തന്നെ നശിപ്പിച്ച് കളയും, കൊമ്പ് ഉണങ്ങിപ്പോവും, മരത്തിൽ പ്രൊഡക്ടിവിറ്റി ഉണ്ടാവില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ഇതിൽ വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും മരത്തിന് വെയിൽ വേണം. ഇപ്പോൾ ഈ മരം തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചറിയുന്ന പറഞ്ഞാൽ അടുത്ത് ജാതി നിൽക്കുന്നുണ്ട്, ചുറ്റോറും തെങ്ങ് നിൽക്കുന്നുണ്ട്, കവുങ്ങ് നിൽക്കുന്നുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഷെയ്ഡ് കൂട്ടും. ഷെയ്ഡ് കൂട്ടുമ്പോൾ സ്വാഭാവികമായിട്ടും പ്രൊഡക്ടിവിറ്റി കുറയും. അതിന് നമ്മൾ ആരെയും ബ്ലെയിം ചെയ്തിട്ട് കാര്യമില്ല. നമുക്ക് പ്രോപ്പറായിട്ടുള്ള ലൈനുണ്ടോ, പ്രോപ്പറായിട്ടുള്ള മണ്ണുണ്ടോ, ആ മരം അതിൻ്റെ സമയത്ത് തീർച്ചയായിട്ടും കായ്ച്ചിരിക്കും എന്നുള്ളതാണ്.